അവനവൻ ഇഷ്ടപ്പെട്ട കോട്ടപ്പടി മാറേലിയാസ് കോളേജിൽ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു കോതമംഗലം നിയോജക മണ്ഡലത്തിന് അനുവദിച്ച ജോബ് സ്റ്റേഷൻ കോട്ടപ്പടി മാർ എലിയസ് കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു കോട്ടപ്പടി കൽക്കുന്നൽ മാർ ഗ്രീവർഗീസ് സഹദാ പള്ളിയുകാരി ഫാദർ ജോസ് പരത്തുവേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു തൊഴിലന്വേഷകർക്ക് അവസരങ്ങളുടെ വാതിൽ തുറന്ന് നൈപുണ്യ പരിശീലനം നൽകി ആഗോളതലത്തിൽ വരെ തൊഴിൽ ലഭ്യമാക്കാൻ സർക്കാർ ആരംഭിച്ച നോളജ് എക്കോണമി മിഷന്റെ ആഭിമുഖ്യത്തിലുള്ളതാണ് ജോബ് സ്റ്റേഷൻ തൊഴിൽ മേളകൾ വഴി യുവജനങ്ങളെ തൊഴിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടത്തുന്നത് നിഷാ ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി കുനിൽ ജോസഫ് സ്വാഗതം പറഞ്ഞു കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഡോക്ടർ ജോസഫ് ടി മുലയിൽ

സാധ്യത വർദ്ധിപ്പിക്കാൻ അവർക്ക് ആവശ്യമായി പരിശീലനമടക്കം ഈ കേരളത്തിലൂടെ നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത് അപ്പോൾ ഈ സ്ഥാപനത്തിന് കിട്ടിയ ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ നമുക്ക് പരമാവധി ഈ ഒരു അവസരം പ്രിയപ്പെട്ട കുട്ടികൾ പ്രയോജനപ്പെടുത്തി എടുക്കുക അപ്പോൾ അതിന് തുടക്കമെന്നുള്ള നിലയിൽ ഇന്ന് നമ്മൾ ഈ ഗവശേഷിയുടെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ് തുടർന്ന് സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് സർക്കാർ പോലെ പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി എം എൻ നന്ദി രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ കോതമംഗലം